Hello there, welcome back. പുതിയ fantasy സംഭവത്തിൻ്റെ തുടക്കം എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ആ സാഹചര്യത്തിന് ശേഷമുള്ള കാഴ്ചകളിലേക്ക് നമ്മൾ വീണ്ടും കടക്കുമ്പോൾ കൊട്ടാരത്തിൽ അരങ്ങേറുന്നത് അപ്രതീക്ഷിത സംഭവങ്ങളാണ്. രാജാവെ അവലാക്ക് എൽഫിനെയും സംഘത്തിനും അവിടെ അഭയമൊരുക്കിയതിൻ്റെ പിന്നിൽ ഒരു ദുരുദ്ദേശമുണ്ടായിരുന്നു, സകലരെയും അടിമകളാക്കുക എന്നത്. ഇപ്പോൾ ആ ചതി മനസ്സിലാക്കി രാജാവിന് നേരെ ആയുധം ചൂണ്ടി നിൽക്കുവാണ് സംഘം. എന്നാൽ എൽഫിൻ കൺട്രോൾ വിടാതെ ശാന്തനായി കയ്യിലെ കടാര ഇട്ട് കൊടുത്തിട്ട് ഈ ചതിക്ക് പകരം തൻ്റെ തലയങ്ങ് അറുത്തുകൂടായിരുന്നോ എന്ന് പറയാതെ പറയുവാണ്. ഇതെല്ലാം അവരുടെ അതേ ഞെട്ടലോടെ തന്നെ തിരിച്ചു വന്ന് പിന്നിൽ നിന്ന് കാണുന്ന കാരിസും അവളിൽ വല്ലാത്തൊരു അസ്വസ്ഥതയും ഒരു പ്രത്യേക വിഷൻ വരുന്നതും ഈ ഒരു മൊമെൻറ്റിലാണ്. ആ വിഷൻ അതിഭീകരവും. സമ്മർലാൻഡ്സിലേക്ക് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് തീമഴ പെയ്തും ലാവ ഒഴുകി വരുന്നതുമായിട്ടുള്ള ദുരന്ത കാഴ്ചകൾ. പ്രജകളെയും പരിക്കേറ്റ തൻ്റെ പിതാവിനെയുമൊക്കെ കടലിൽ കിടപ്പുള്ള കപ്പലിലേക്ക് എത്രയും പെട്ടെന്ന് കയറാൻ പറഞ്ഞുവിട്ട ശേഷം രാജ്ഞിയായ ലിലായെ തെരഞ്ഞു നടക്കുന്ന അതേസമയം പുറത്ത് ലാവ സകലതിനെയും കരിച്ചടുത്തേക്ക് ആഗമിക്കുന്ന കാഴ്ച. നാടിൻ്റെ തകർച്ചയെ കാണിക്കുന്ന ഒരു ദർശനം കാരിസിൽ വീണ്ടും കാട്ടുമ്പോൾ ടലീസിന് എന്തായിരുന്നു സംഭവിച്ചത്? ടലിയസിൻ ആ പള്ളിയിൽ നിന്നുള്ള വെളിച്ചത്തിൽ ശരീരമാകെ പൊള്ളുന്നത് പോലെ വീണ്ടും തോന്നിയുണ്ടാകുന്ന ആ ദർശനത്തിലും മാറ്റത്തിലും പാതിരിമാരുടെ മുന്നിൽ കിടന്നിപ്പോൾ പിച്ചും പേയും പറയുകയാണ്. പറയുന്ന കാര്യങ്ങൾ ലൂസിഫറിനെ ദൈവം പുറത്താക്കപ്പെട്ടപ്പോൾ താനിവിടെ ഉണ്ടായിരുന്നുവെന്നും മോസസ് കടലിലൂടെ ആഗമിച്ച സമയത്ത് തൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നൊക്കെ ഓരോ വിശ്വാസങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ട്. അവലാക്കിൻ്റെ ചതി മനസ്സിലാക്കിയ എൽഫിന് സംഘവും പിന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ ഇവിടെ ടലീസിൻ്റെ അടുത്തേക്ക് ചെന്ന് നിൽക്കുമ്പോൾ അവൻ്റെ അവസ്ഥയിൽ പാതിരിമാരോട് കയർക്കുന്നു. വൈകാതെ ഹഫ്ഖാനെ കണ്ട് ടലീസിന് സ്വബോധം തിരികെ വന്ന് പിതാവിനോട് പറയുന്നത് ആ പ്രകാശത്തെ പറ്റിയാണ്. സകല ലോകങ്ങളുടെയും പരമോന്നത ദൈവമായ the great ലൈറ്റിനെ തനിക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടായെന്ന് ഉത്സാഹത്തോടെ പറയുന്നെങ്കിലും എൽഫിന് സംഘത്തിനും പറയാനുള്ളത് അറ്റ്ലാന്റിയൻ രാജാവിൻ്റെ പക്ഷത്തു നിന്നുണ്ടായിരിക്കുന്ന വിശ്വാസവഞ്ചനയെക്കുറിച്ചും ഈ രാജ്യത്ത് ഇനി നമ്മൾ നിൽക്കുന്നില്ലെന്നും ഇവിടുന്ന് പോകാമെന്നും പറയുന്നത് കേൾക്കുന്ന സ്തുതിപാഠകന് ആശ്ചര്യമുണ്ട്. എങ്കിലും മുന്നേ പിതാവിനോട് പറഞ്ഞതാണ് ഒരു ജാഗ്രത വേണമെന്നൊക്കെ. എന്തായാലും അതേപോലെ തന്നെ ഒരു കൈപ്പേറിയ അനുഭവം ഉണ്ടാവുകയും ചെയ്തു. എന്നാൽ നമ്മളറിയേണ്ട മറ്റൊരു കാര്യം ഈ കിങ് അവലാക്കിൻ്റെ സൈഡാണ്. രാജ്യം നശിക്കുന്ന ദർശനമുണ്ടായതോടെ മൂടാവടിച്ചിരിപ്പുള്ള കാരിസിനടുത്തേക്ക് വന്ന് സംസാരിക്കുന്നതിലൂടെ വ്യക്തമാവുന്നത് അവലാക്ക് മുന്നേ പറഞ്ഞ പോലെ തന്നെ രാജ്യത്തിൻ്റെ ഒരു പ്രത്യേക പ്രദേശം അവർക്ക് തന്നെ വിഹരിക്കാൻ നൽകുന്ന തീരുമാനത്തിലൊക്കെയായിരുന്നു. പക്ഷേ ഒരു റിക്വസ്റ്റ് വെച്ചു, തൻ്റെ പരിരക്ഷകരെ എതിർക്കുന്ന ഒരു സാഹചര്യം ഒരിക്കലും ഉണ്ടാക്കരുതെന്ന്. അതാണ് എൽഫിൻ സംഘത്തിനും അടിമത്തമെന്ന ചിന്ത ഉടലെടുക്കാൻ കാരണം. ഒന്ന് ചിന്തിച്ചാൽ അത് ശരി തന്നെയാണ് താനും. പക്ഷെ അവലാക്കിന് ഇനിയും രാജ്യത്തിൽ ഒരു പ്രശ്നം ഉണ്ടാകരുതെന്നുള്ള ഒരാഗ്രഹത്തിൽ പറഞ്ഞതാണ്. എന്തൊക്കെ പറഞ്ഞാലും എൽഫിനൊരു രാജാവാണ് എന്ന് charis ചൂണ്ടിക്കാട്ടുന്നത് ആ പറഞ്ഞ തെറ്റിപ്പോയെന്ന് അർത്ഥം വെച്ചിട്ട് തന്നെയാണ്. കാരിസിൽ വന്ന ആ വിഷനെക്കുറിച്ച് പറഞ്ഞത് വെച്ച് ഗൗരവമായി എടുത്ത് കടലെടുത്ത് കപ്പലൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. ആ ദർശനത്തിൽ ആർക്കും വിശ്വാസമില്ലെങ്കിൽ പോലും ഒരു കരുതലെന്ന നിലയ്ക്ക് charis ഇതിനെല്ലാം കാണുന്നത് ഈ സംഭവിക്കുന്നതെല്ലാം ഒരു മായയായിട്ടാണ്, എല്ലാം അവസാനിക്കുന്നതിനുള്ള ഒരു ഇല്യൂഷൻ. അവളുടെ മനസ്സ് കണ്ട് ടലിയസിനെ നിനക്ക് ഇഷ്ടമാണോ എന്ന് ചോദിച്ചാൽ അവൾക്കതിന് മറുപടിയില്ല, കാരണം അറിയില്ല.
അങ്ങനെ charis അവിടെ നിന്ന് പോകുമ്പോൾ അവളുടെ സഹോദരി മോർഗെയിൻ പുതുതായി ജനിച്ച് വീണ ഒരു കിടാവിനെ ബലി കൊടുത്തത് നമ്മൾ കണ്ടിരുന്നില്ലേ? അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു എന്നറിയുന്നത് ടലീസിന് യാത്ര പറയാൻ തിരികെ എത്തുമ്പോഴാണ്. അവിടെ നോക്കുമ്പോൾ ലായത്തിൽ charis നിൽപ്പുണ്ട്. എന്നാൽ ഇവനെ കണ്ടുടൻ വളരെ അടുപ്പത്തോടെ വന്ന് കെട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയൊക്കെ ചെയ്യുന്നത് അവന് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഇതിലെന്തോ മന്ത്രമുണ്ടെന്ന് മനസ്സിലാക്കി നോക്കുമ്പോൾ കാണാം വെളിച്ചത്തിന് വെച്ചിരിക്കുന്ന പന്തം ചലിക്കാതെ സ്റ്റില്ലായി നിൽക്കുവാണ്. ഇതൊരു ഇല്യൂഷനാണെന്ന് മനസ്സിലാക്കി ഒരു മന്ത്രം ഉച്ചരിക്കുന്നതും സംഭവം എന്താ, കാരിസായി തോന്നിയത് മോർഗേനെയാണ്. അവൾ മുന്നേ ടലീസിൻ്റെ വിശിഷ്ട കഴിവുകളും മഹത്വവും കണ്ട് വശീകരിക്കാനുള്ള ശ്രമം തുടരുവാണ്. നമ്മളൊന്നിച്ചാൽ ഈ ലോകത്തെ നിയന്ത്രിക്കാൻ ലഭിക്കുന്ന ശക്തിയും നിറവേറ്റാൻ കഴിയുന്ന കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ പറയുന്നതിലും തീർച്ചയായും ടലീസിൻ ആ ക്ഷണം നിരസിക്കുന്നതേ ഉള്ളൂ. മാത്രമല്ല അവൻ സൂചിപ്പിക്കുന്നത് ലോകത്തിപ്പോൾ പുതിയൊരു ശക്തിയുടെ നിയന്ത്രണം തുടങ്ങിയിരിക്കുവാണ്, അതിനെ ഡീൽ ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ കാരിസിനെ തേടി പോകും മുന്നേ മോർഗന്റെ ശരീരത്തിലെ ചോരക്കറ കണ്ട് മനസ്സിലാക്കുന്നുണ്ട് പ്രസവിക്കാൻ സഹായിച്ച ആ കുതിരയുടെ കുഞ്ഞിനെ ഇവൾ ബലി കൊടുക്കാനായിരുന്നു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നതും അത് ചെയ്തെന്നും. ഇഷ്ടപ്പെടുന്നവരെ കൊണ്ട് ത്യാഗം ചെയ്യിക്കുന്നതിനല്ല, സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ത്യാഗം സഹിക്കുന്നതിനാണ് ദൈവമെന്നും വൈകാതെ യഥാർത്ഥ ദൈവത്തെ കണ്ടെത്തട്ടെ എന്നും കാംക്ഷിച്ച് പോകുമ്പോൾ charis ഇതേ സമയം കൊട്ടാരത്തിൽ നിന്നും സുഖമില്ലാത്ത മനസ്സോടെ കുതിരപ്പുറത്തേന്തി ഒഴിഞ്ഞൊരു വനപ്രദേശത്തെത്തുന്നതും അവിടെ ഒരു കെണി. ഐറിഷ് സീവോൾസ് എന്ന് വിളിക്കപ്പെടുന്ന കവർച്ചക്കാരുടെ സംഘമാണത്. കാരിസിനെ വീഴ്ത്തി വിലപിടിപ്പുള്ള എന്തെങ്കിലും പിടിച്ചു പറിക്കാൻ അവർ ഒരു സംഘമായി വളയുന്നെങ്കിലും ശക്തമായി പ്രതിരോധിച്ച് അവിടുന്ന് രക്ഷപ്പെടാൻ ശ്രമം നടത്തുന്നത് സംഘത്തിന് പരുക്കുകൾ ഉണ്ടാക്കുമ്പോൾ അവർ കൂടുതൽ ചീറി ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തുന്ന ഒരു സിറ്റുവേഷൻ. കൃത്യമായി ആ സിറ്റുവേഷനിൽ ടലിയസിനുമെത്തി പ്രഹരമേൽപ്പിക്കുന്നതും കവർച്ചാ സംഘം അവരുടെ പിന്നിലൊരു പട തന്നെ കാണുമെന്ന് കരുതി ഓടിമറയുന്നു. charis അവരുടെ പിടിയിൽ നിന്നും രക്ഷ നേടുമ്പോൾ അവനെത്തിയത് യാത്ര പറയാൻ വേണ്ടിയല്ല, ഇപ്പോൾ തന്നോടൊപ്പം കൂടാനും വിവാഹം കഴിക്കാനുമാണ്. കാരിസിൻ്റെ മനസ്സിലാകട്ടെ അവളുടെ ജീവിതവും സ്നേഹവുമൊക്കെ അന്ന് atlantis നശിച്ചപ്പോഴേ അതോടൊപ്പം തീർന്നതായാണ് കണക്കാക്കുന്നത്. പക്ഷേ അത് തെറ്റാണ്. അതിനുശേഷവും മറ്റൊരു നല്ല ജീവിതമുണ്ട്, അത് അംഗീകരിക്കുകയാണ് വേണ്ടത് എന്നുള്ള ടലീസിൻ്റെ വാക്കുകളെ അവൾ വകവയ്ക്കാതെ പോകുന്നെങ്കിലും അവിടെ ഇരുവരുടെയും ഉള്ളിലുള്ള പ്രണയവും സ്നേഹവും നമ്മൾ കാണുവാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ കാരിസിനും ടലിയസിനോട് സ്നേഹമുണ്ട്, പക്ഷേ അതോടൊപ്പം തന്നെ രാജ്യത്തെക്കുറിച്ചുള്ള ആശങ്കയും. അവിടെ നിന്നെത്തുന്നത് പിതാവിൻ്റെ രാജസദസ്സിലേക്കും. ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറയുന്നതിനെ തുടർന്ന് ബാക്കിയുള്ളവരെല്ലാം ഒഴിപ്പിക്കുമ്പോൾ അതിൽ അന്നൂബിയും പെടും. കാരണം അവലാക്കിനെ ഈ മാന്ത്രികനായ ഉപദേഷ്ടാവ് മോശമായി സ്വാധീനിക്കുന്നതിൻ്റെ സംശയം കാരിസിൽ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇക്കാര്യമൊന്ന് സൂചിപ്പിച്ചിട്ട് എന്തായാലും നടന്ന സംഭവം പറയുവാണ്. ഐറിഷ് കവർച്ചക്കാർ ആക്രമിക്കാൻ ശ്രമിച്ചതും അതിൽ നിന്ന് ടലിയസൻ രക്ഷിച്ചതേക്കുറിച്ചുമൊക്കെ. എന്ത് പ്രത്യുപകാരമാണ് അവർ നൽകേണ്ടതെന്ന് രാജാവ് ചോദിക്കുമ്പോൾ തീർച്ചയായും അതൊന്നും അവർക്ക് ആവശ്യമില്ല. ടലിയസൻ അതിന് വഴങ്ങുകയുമില്ല. പക്ഷേ അവൾ അഭ്യർത്ഥിക്കുന്ന ഒരു കാര്യം, എൽഫിനെയും സംഘത്തെയും പറഞ്ഞു വെച്ച പോലെ തന്നെ വിഹരിക്കാനായി ഈ രാജ്യത്തിലൊരു പ്രദേശം നൽകാനും പറഞ്ഞ നിയന്ത്രണങ്ങൾ പിൻവലിക്കാനുമൊക്കെയാണ്. അവലാക്കിന് സ്വന്തം മകളുടെ അഹാന്തിയായാണ് ഇത് തോന്നുന്നത്. ടലിയസിനെ അവൾ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും വിവാഹം കഴിച്ച് കൂടെ പോകാൻ ആഗ്രഹമുണ്ടെന്നും മനസ്സിലാക്കി എതിർക്കുന്നത് ഒരു പ്രാകൃതർക്കും തൻ്റെ മകളെ വിവാഹം കഴിക്കാൻ അനുവദിക്കില്ലെന്ന് പറഞ്ഞിട്ടാണ്. നമ്മുടെ നിലവാരത്തിലുള്ളവരെ മാത്രമേ അതിനുവേണ്ടി നോക്കുള്ളൂ എന്നും ഇപ്പോഴെന്തായാലും ഇനി അവർ ഈ രാജ്യം വിട്ട് പോകുന്നവരെ അരമനയിൽ നിന്ന് പുറത്തു പോകുന്നതിനും വിലക്ക് കൽപ്പിക്കുന്നു.
കാരിസിന് ഇതൊരു തലവേദനയാകുമ്പോൾ ടലിയസിൻ തങ്ങളുടെ കൂടാരത്തിലേക്കെത്തി പോകാൻ പ്ലാൻ ചെയ്യുന്ന എൽഫിനോടും കൂട്ടരോടുമായി വന്ന് കുറച്ചൊന്ന് കാക്കാമെന്നും കാരിസിനോട് സംസാരിച്ചു. അവൾ കിങ് അവലോക്കിനോട് പോയി സംസാരിച്ച് ഈ ഉണ്ടായിട്ടുള്ള വിള്ളലിന് ഒരു പരിഹാരം കാണുമെന്ന് പ്രതീക്ഷ വയ്ക്കുമ്പോൾ പക്ഷേ എൽഫിൻ്റെ സഹോദരനൊന്നും അതിൽ വിശ്വാസമില്ല. ആ രാജാവ് ഒരിക്കൽ പോലും മാറാൻ പോണില്ല. സ്വന്തം രാജ്യത്തിനു വേണ്ടി യുദ്ധം ചെയ്യാൻ പോലും മടിക്കാത്ത ഭീരുവാണെന്ന് പരിഹസിക്കുന്നത് കേട്ട് എൽഫിനും തലയാട്ടുമ്പോൾ അതൊരു തെറ്റിദ്ധാരണ മാത്രമാണെന്ന് വ്യക്തമാക്കി കൊടുക്കുകയാണ് ടലിയസിൻ. അവലാക്കിൻ്റെ ശരീരത്തിലുള്ള ആ തളർച്ചയ്ക്കും പരിക്കിൻ്റെയുമൊക്കെ കാരണം രാജ്യത്തിനുള്ളിലുണ്ടായ ആഭ്യന്തര യുദ്ധത്തിൽ സ്വന്തം സഹോദരായ രാജാക്കന്മാർ അതിക്രൂരമായി വഞ്ചിച്ചതുകൊണ്ടാണ്. സ്വന്തം മകൻ്റെ ശവവുമായി ദിവസങ്ങളോളമാണ് അവലാക്കിനെ കെട്ടിയിട്ടത്. മൂന്ന് ദിവസം പട്ടിണിയും ദുഃഖവും ചൂടുമേറ്റ് മരണം മുന്നിൽ കണ്ടു കിടന്ന അയാൾ ഒരിക്കലും ഒരു ഭീരുവല്ലെന്നും വെറുതെ സഹോദരൻ്റെ വാക്ക് കേൾക്കാതെ സ്വന്തമായി തീരുമാനിക്കുമെന്ന് പറയുന്നത് എൽഫിന് കൊള്ളുന്നു. ഒരു താക്കീത് കൊടുത്തിട്ട് എന്തായാലും ഇവിടുന്ന് പോവുകയാണെന്ന് പറഞ്ഞ് എൽഫിനും മറ്റുള്ളവരും ഇറങ്ങിപ്പോയ ശേഷം പ്രവാചകൻ ഹഫ്ഗാന് ടലീസിൻ്റെ മനസ്സിൽ മുട്ടിട്ടിരിക്കുന്ന കാരിസിനുള്ള പ്രണയം പെട്ടെന്ന് തന്നെ കണ്ടെത്താനാവുന്നു. അവളിൽ നിന്നാണോ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞതെന്ന് ചോദിച്ചാൽ അല്ല, അതാ പ്രകാശത്തെ ദർശിച്ചതിലൂടെ കണ്ട അകക്കാഴ്ചയിലുള്ളതാണ്. ആ the great ലൈറ്റാണ് പരമോന്നത ദൈവമെന്നും കിഴക്ക് പ്രദേശത്ത് ഒരു മനുഷ്യരൂപമെടുത്ത് ജനങ്ങളോടൊപ്പം ഒരു ദൈവമായി കഴിഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് വേറെ ആരെയും കുറിച്ചല്ല, ഈശോ മിശിഹ യേശുവിനെ കുറിച്ചാണ്. യേശുവിനെയാണ് ടെലിയസിന് ആ ഗ്രേറ്റ് ലൈറ്റിലൂടെ ദൃശ്യമായത്. ഹഫ്ഗാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി പറയുന്നത്, നിന്റെ വിധി നിന്റെ തീരുമാനങ്ങളാണ്. നീ എവിടുന്ന് വന്നുവെന്ന് ആർക്കും അറിയില്ല. അതുപോലെ തന്നെ ഇനി അങ്ങോട്ടുള്ള ജീവിതവും ടലിയസിന് സ്വന്തമായി തീരുമാനിക്കാം. പക്ഷേ ഇത്രയും കാലം ഒപ്പം നടന്ന് തന്നെ ഇവിടെ വരെ എത്തിച്ചവരെ നഷ്ടപ്പെടുത്തണോ വേണ്ടി വന്നതും നിന്റെ കയ്യിലാണ്. അങ്ങനെ അവൻ നിർണായക നിമിഷങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ രാത്രിയാവുന്നതും charis കൊട്ടാരത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ശ്രമത്തിലാണ്. പുറത്തേക്ക് പോകരുന്നുള്ള വിലക്ക് മൂലം പതുങ്ങിയും ഒളിച്ചു നടക്കവെയാണ് ടലിയസിൻ്റെ ആ ഗാനം കേൾക്കുന്നത്. അതും തൻ്റെ സഹോദരി മോർഗെയിൻ പാടുന്നതായി. ഇതവളെ ആശ്ചര്യപ്പെടുത്തി അടുത്തേക്ക് ചെന്ന് സംസാരിക്കുന്നതിലൂടെ മോർഗെയിനും കഴിഞ്ഞ രാത്രിയിലെ ടലിയസിൻ്റെ പാട്ടിൽ ആകൃഷ്ടയായതായി മനസ്സിലാക്കി തന്നോട് വിവാഹം കഴിക്കാൻ അഭ്യർത്ഥിച്ച കാര്യവും അവർ രണ്ടുപേരും സ്നേഹത്തിലാണെന്നുമുള്ള കാര്യം charis അവളെ അറിയിക്കുന്നു. മോർഗെയിന് തൻ്റെ സഹോദരിയുടെ മേലുള്ള നീരസത്തിൻ്റെ പ്രധാന കാരണം പിതാവ് ഉൾപ്പെടെ എല്ലാവരും തന്നേക്കാൾ വലിയ കാര്യത്തോടെ കാണുന്നു എന്നതിലാണ്. അവരിരുവരും ടലീസിൻ്റെ കാര്യം പറഞ്ഞ് തർക്കമാവുന്നതും വൈകാതെ കൊട്ടാരക്കാവൽക്കാരെത്തി charis പുറത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതറിഞ്ഞ് മുറിയിൽ കൊണ്ടുപോയി പൂട്ടിയിടുന്നു. വീണ്ടും അവൾ പെട്ടുപോകുമ്പോൾ അവിടെ പെട്ടിയിലായി ഒരു വിശിഷ്ട വാളുമുണ്ട്. തുടക്കത്തിൽ കാരിസിൽ വന്ന ദർശനത്തിൽ കണ്ട ഉടവാൾ. അങ്ങനെ ഇരിക്കുകയാണ് വണ്ടടിപ്പിച്ചുകൊണ്ട് കാവൽക്കാർ കാണാതെ ടലിയസൻ കാരിസിൻ്റെ മുറിയിലേക്ക് ജനാല വഴി കടന്നു വരുന്നത്. കാരിസിൻ്റെ സന്തോഷം കുറച്ചൊന്നുമല്ല. ഇരുവരും ഉണ്ടായതെക്കുറിച്ച് പറയുന്നു. പിതാവ് ഒട്ടും വഴങ്ങുന്നില്ലെന്ന് അവളും തൻ്റെ സംഘം ഉടനെ ഈ രാജ്യത്ത് നിന്ന് പിൻവാങ്ങുവാണെന്ന് ടലിയസിനെ അറിയിക്കുമ്പോൾ charis അവനോടൊപ്പം ചെല്ലാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുന്നു. കാരണം ഈ രാജ്യത്ത് ഇപ്പോൾ തന്നെ ആവശ്യമുള്ള ആരും തന്നെയില്ല. അങ്ങനെ അവർ പോകാൻ തീരുമാനിച്ച് പോകുന്നതിന് മുന്നേയായി പിതാവിന് വേണ്ടി ഒരിക്കൽ കൊല്ലനെ കൊണ്ട് പണിയിച്ച ആ ഒരു ഉടവാൾ ടലീസിന് സമ്മാനമായി നീട്ടുമ്പോൾ അത് പിടിക്കുന്ന അവന് വല്ലാത്തൊരു ഫീലിംഗ്, എന്തോ ഒരു പ്രത്യേക പവർ അതിൽ ഫീൽ ചെയ്യുന്നതോടെ തൽക്കാലത്തേക്ക് പെട്ടിയിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് തിരികെ വെപ്പിച്ചങ്ങനെ അവർ കൊട്ടാരത്തിൽ നിന്ന് കടന്ന ശേഷം ആദ്യമെത്തുന്നത് ഒരു പുഴയോരത്താണ്. അവിടെ ആ രണ്ട് പാതിരിമാരുടെ സഹായത്തോടെ അവരിരുവരും മാമോദീസ ചടങ്ങ് നടത്തിയ ശേഷം അവിടെ വെച്ച് വിവാഹം കഴിക്കുന്നു.
ടലിയസിൻ്റെ മേലുള്ള വിശ്വാസത്തിൽ മാമോദീസ മുങ്ങുമ്പോൾ കാരിസിൻ്റെ ഉള്ളിൽ തോന്നിയൊരു സംഭവം കോലാഹലങ്ങൾക്കും തകർച്ചകൾക്കും നടുവിൽ കെട്ടിയിട്ടിരിക്കുന്ന അവളുടെ ആ ഒരു കയർ വെട്ടിമാറ്റി സ്വതന്ത്രയാവുന്ന പോലെയും. അങ്ങനെ ആ രാത്രി അവരൊരുമിച്ചുള്ള ആദ്യ മുഹൂർത്തങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചങ്ങനെ നേരം പുലരുമ്പോൾ ഇവരുടെ ഭാവി ഇനി എന്താണ്? പാതിരിമാരിൽ ഒരാളായ ഡാഫിദിൻ്റെ ബന്ധുക്കൾ പടിഞ്ഞാറൻ പ്രദേശത്തുള്ള മാരിഡുനം എന്ന രാജ്യത്തുണ്ട്. അവിടെ ഡാഫിദിൻ്റെ പേര് പറഞ്ഞാൽ സ്വീകരിക്കപ്പെടുമെന്നുള്ള പ്രതീക്ഷയിൽ പോകാമെന്ന് നിൽക്കുമ്പോഴാണ് charis അവിടെ ഒരു പക്ഷിയുടെ ശബ്ദം കേൾക്കുന്നത്. പറക്കാൻ കഴിയാതെ പരിക്കുപറ്റി കിടക്കുന്ന ഒരു പരുന്താണ്. പരുന്തുകൾ പലതരമുണ്ടെന്ന് നമുക്കറിയാം. merlin എന്ന ഇനത്തിൽപ്പെട്ട ഈ പരുന്തിനെ ടലിയസിനെടുത്ത് നോക്കി ഇത് രക്ഷപ്പെടാൻ പോണില്ലെന്ന് പറയുന്ന കേട്ട് charis രക്ഷിക്കാൻ ശ്രമിക്കാമെന്ന മനസ്സോടെ അങ്ങനെ അതിനെയും എടുത്ത് പടിഞ്ഞാറൻ പ്രദേശത്തേക്ക് നീങ്ങുമ്പോൾ എല്ലാവരും പിരിഞ്ഞുള്ള പുതിയ കാഴ്ചകളിലേക്ക്. മകളെ നഷ്ടമായ വിഷമത്തിലുള്ള അവലാക്കും അത് വിനിയോഗിക്കുന്ന നിൽപ്പുള്ള മോർഗെയിൻ ഒരു പക്ഷത്തും തൻ്റെ സംഘവുമായി ടലിയസിനില്ലാതെ മറ്റൊരു ദിശയിലേക്ക് പലായനം നടത്തുന്ന എൽഫിൻ മറുപക്ഷത്തും. അങ്ങനെ എന്തായാലും മാരിഡുനത്തിലേക്ക് എത്തുമ്പോൾ സുഖകരമായൊരു തുടക്കമല്ല ഇരുവർക്കും ലഭിക്കുന്നത്. കിങ് പെൻഡാരൻ രാജാവിൻ്റെ മുന്നിലേക്ക് കാണാൻ വന്ന് നിന്നുകൊണ്ട് തൻ്റെ കയ്യിൽ അങ്ങേക്ക് നൽകാൻ കഴിയുന്ന രണ്ട് കാര്യങ്ങൾ, ഒന്ന് തൻ്റെ ഗാനവും മറ്റൊന്ന് ബന്ധുവും പാതിരിയുമായ ഡാഫിദിൻ്റെ വക ഒരു ഗ്രീറ്റിങ്ങുമാണെന്ന് പറയുമ്പോൾ പെൻഡാരന് ഈ ഡാഫിദിന് വലിയ മതിപ്പില്ല. അവൻ്റെ വിഡ്ഢിയാണെന്ന് പറയുന്നതും കാരിസിന് മനസ്സിലായി ഇനി ഇവിടെ നിൽക്കുന്നത് ശരിയല്ലെന്ന്. എന്നാൽ ടലിയസൻ എതിർത്ത് സംസാരിക്കുന്നതും പെൻഡാറിൻ്റെ സഭയിലെ പുരോഹിതൻ അവനെ തടയുകയാണ്. സ്തുതിപാഠകനും പണ്ഡിതനെന്നൊക്കെ പറഞ്ഞ് പലരും വരാനുണ്ടെന്നും പറഞ്ഞ് ഓരോ പരീക്ഷണം ചോദ്യങ്ങൾ ചോദിക്കുന്നു. മനുഷ്യന് പൗരുഷം സൂക്ഷിക്കാൻ ഏത് ദൈവത്തിനാണ് ബലി കൊടുക്കേണ്ടത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് യഥാർത്ഥ ദൈവത്തിന് ഒരു ബലിയും ആവശ്യമില്ലെന്നും അതിന് ഔഷധ സസ്യങ്ങൾ തന്നെ ധാരാളമെന്നൊക്കെ പറയുന്ന കേട്ട് മടയത്തരമെന്ന് പറഞ്ഞ് പരിഹസിച്ചു നിൽക്കെ രാജാവ് പെൻഡാരൻ ഒരു തീരുമാനം പറയുന്നത് ടലിയസിൻ പരാജയപ്പെട്ട നിലക്ക് അവനെ വിലക്കി പുറത്താക്കുവാണ്. പക്ഷേ charis ഇവിടെ തന്നെ നിൽക്കുമെന്നും. കപടമായ പുരോഹിതൻ്റെ വാക്കുകേട്ടാണ് നിങ്ങൾ പ്രവർത്തിക്കുന്നത് ടലിയസൻ ആരോപണം ഉന്നയിക്കുന്നതും ആ പുരോഹിതൻ നിന്റെ നാവ് ഞാൻ പിഴുതെടുക്കുമെന്ന് പറഞ്ഞ് അടുത്തേക്ക് വരുന്നു. തൊട്ടടുത്ത ക്ഷണം സംഭവിക്കുന്നതോ ടലിയസൻ മിണ്ടിപ്പോരെന്ന് ആംഗ്യം കാട്ടുന്നതും പിന്നെ അയാൾക്ക് സംസാരിക്കാൻ വയ്യ. പറയുന്നതെല്ലാം സ്പഷ്ടമല്ലാത്ത ജൽപ്പനങ്ങളും. ഇതോടെ ഏതോ മന്ത്രവാദിയാണെന്ന ധാരണയിൽ രാജാവും ചുറ്റുമുള്ളവരും വാളെടുത്ത് ടലീസിന് നേരെ നീട്ടുന്നതും അവൻ കണ്ണടച്ച് ദീർഘശ്വാസം എടുത്തിട്ട് ഗാനം ആലപിക്കാൻ തുടങ്ങുന്നു. ആ ഗാനം അവരുടെ എല്ലാം ഹൃദയത്തിലേക്ക് തറച്ചു കയറുന്നതിന് കാരണം ഒന്നുമല്ലാതെ ദുരിതത്തിലായിരുന്ന ഈ രാജ്യത്തെ പണ്ടൊരു കന്യക വന്ന് സ്നേഹത്തിലൂടെയും സമാധാനത്തിലൂടെയും വിശ്വാസത്തിലൂടെയുമൊക്കെ ഒരു സ്വർഗമാക്കിയെടുത്ത അവരുടെ ചരിത്രത്തെക്കുറിച്ചാണ്. ഗോവിൻ എന്ന ആ കന്യക നന്മയ്ക്ക് വേണ്ടി ഏറ്റുവാങ്ങിയ സഹനങ്ങളും ത്യാഗങ്ങളും ടലിയസിൻ്റെ ആ വശ്യശബ്ദത്തിലൂടെ കേട്ട് അവിടെ നിൽക്കുന്ന പലരുടെയും കണ്ണുകൾ നിറഞ്ഞ് അത് ഏറ്റുപാടുന്നതോടൊപ്പം രാജാവായ പെൻഡാറിനും തൻ്റെ രാജ്യത്തിൻ്റെ നന്മയോടെയുള്ള നിലനിൽപ്പിൻ്റെ തിരിച്ചറിവുണ്ടാവുന്നു. അദ്ദേഹം ടലിയസിന് സമ്മാനമായി ധരിച്ചിരിക്കുന്ന ആഭരണം ഊരിക്കൊടുത്തുകൊണ്ട് തന്നെക്കാൾ ഉയർന്നവനാണെന്ന് വാഴ്ത്തിയ ശേഷം പ്രഖ്യാപിക്കുകയാണ്, ഇനി മുതൽ ടലിയസിൻ എൻ്റെ സ്തുതി പാഠകനാണ്, പ്രജകളെല്ലാം ബഹുമാനത്തോടെ മാത്രം നോക്കിക്കാണേണ്ട ഒരു ഗുരുനാഥനാണ് ഇദ്ദേഹമെന്നും.
അങ്ങനെ ടലിയസിനും കാരിസിനും മാരിഡോനം ദേശത്തിന്റെ രാജാവായ പെൻഡാറിന് കീഴിൽ പുതിയൊരു ജീവിതം തുടങ്ങി. നാളുകൾ കടന്നുപോയി. ഇരുവരും ഒരു കുഞ്ഞിനെ കാത്തിരിക്കുന്ന സമയങ്ങളിൽ ആ പരുന്ത് merlin അതിന് പരുക്കുകൾ ഭേദമായി പഴയതിനേക്കാൾ ഉന്മേഷത്തോടെ നിൽക്കുന്നതുകൊണ്ട് charis ഇതിനെ സ്വതന്ത്രനാക്കാൻ സമയമായെന്ന തോന്നൽ ടലിയസിനെ അറിയിക്കുന്നു. അങ്ങനെ ഗർഭിണിയായ കാരിസുമൊത്ത് സ്തുതിപാഠകൻ ഒരു പർവ്വത പ്രദേശത്തേക്ക് വന്നുകൊണ്ട് ആ പരുന്തിനെ സ്വതന്ത്രനാക്കുന്നതും അത് ഉഷാറായി പറന്നകലുന്നു. സർവൈവ് ചെയ്യില്ലെന്ന് കരുതിയ merlin ഇപ്പോൾ ചുണയോടെ പറക്കുന്നത് വളരെ ആനന്ദമുള്ള കാഴ്ചയും. ഈ പർവ്വതങ്ങൾ കാണുമ്പോൾ താൻ വളർന്ന നാടാണ് ഓർമ്മ വരുന്നതെന്ന് തുടങ്ങി ടലിയസിന് ആ ഒരു സ്വപ്നത്തെക്കുറിച്ച് പറയുന്നത് പരസ്പരം സ്നേഹിക്കുന്ന, തമ്മിലടിയും കലഹങ്ങളും ഇല്ലാത്ത, ശാന്തതയും സ്നേഹവും മാത്രം നിലനിൽക്കുന്ന ഒരു നാടിൻ്റെ നായകനാവുക എന്നതാണ്. ഇങ്ങനെ സംസാരിച്ചു നിൽക്കെ പെട്ടെന്ന് കാരിസിന് മോഹാലസ്യം വന്ന് വീഴുന്നതിനെ തുടർന്ന് തിരികെ എത്തുമ്പോൾ പ്രസവത്തിൻ്റെ സമയം അടുത്തതുകൊണ്ടാണിത്. വേദനയും തുടങ്ങി ആ രാത്രിയിൽ അവിടെ ഒരു പുതിയ ജീവൻ പിറക്കാൻ പോകുന്ന ആഹ്ലാദത്തിൻ്റെയും വെപ്രാളത്തിൻ്റെയും നിമിഷങ്ങൾ ടലിയസിനും മറ്റുള്ളവർക്കും. യേശുവിനെ വിളിച്ചവൻ പ്രാർത്ഥിച്ചു നിൽക്കെ അവിടേക്ക് രണ്ടുപേരെത്തുകയാണ്, ഹഫ്ഗാനും പാതിരിയായ ഡാഫീദും. അപ്രതീക്ഷിതമായി ഇങ്ങനെയൊരു വരവ് ഒരു സന്തോഷ വാർത്തയുമായാണ്. കിങ് അവലാക്കിനെ മനസ്സ് മാറിയതായും രാജ്യത്ത് പഴയ പ്രശ്നങ്ങളൊന്നുമില്ല, ഇരുവരെയും തിരിച്ചു വിളിച്ചിട്ടുണ്ട്. ടലിയസിനെ സമ്മർലാൻഡ്സിൻ്റെ രാജാവാക്കാനാണ് തീരുമാനമെന്നും അറിയിക്കാൻ അയച്ചതാണ്. ഒപ്പം തങ്ങളുടെ കയ്യിലേക്ക് ആ ഉടവാളം കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞ് അതെടുത്ത് കാട്ടുന്നു. മുന്നേ ഒരിക്കൽ charis വെച്ച് നീട്ടിയ ആ ശക്തിയുള്ള വാൾ. വളരെ സന്തോഷമുള്ള കാര്യങ്ങളാണേലും കാരിസിൻ്റെ അവസ്ഥയിൽ നിക്കക്കള്ളിയില്ലാതെ നിൽക്കുന്ന ടലിയസിൻ ഇവരുമൊത്ത് അവളുടെ അടുത്തേക്കെത്തി ഹഫ്ഗാൻ തലയിൽ തൊട്ട് നോക്കുന്നതും അദ്ദേഹത്തിൻ്റെ മുഖം അങ്ങ് വിളർന്നു. അതിൻ്റെ കാരണമറിയുന്നത് കുഞ്ഞിനെ അധികം വൈകാതെ പ്രസവിക്കുമ്പോഴും അനക്കമില്ല കുഞ്ഞിന്. അതൊരു ചാപിള്ളയാണെന്നറിയുമ്പോഴുള്ള തകർന്നു പോകുന്ന നിമിഷം ആ അച്ഛനും അമ്മയ്ക്കും. കാരിസിന് സഹിക്കാനേ കഴിയുന്നില്ല.
No, no, no!
ടലിയസിൻ ആ കുഞ്ഞു ശരീരവുമായി രാജാവ് പെൻഡാറിനെ പോലും വകവയ്ക്കാതെ പുറത്തേക്ക് പോയി ആ മഴയത്ത് നിന്ന് പൊട്ടിക്കരയുകയാണ്. യേശുവിനെ വിളിച്ച് അലറിക്കരഞ്ഞു നിൽക്കെ കാരിസും ആ വശത്തിൽ ഓടി കുഞ്ഞിനടുത്തേക്ക് എത്തി വിങ്ങുന്നതും അവനിനി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം ചെയ്യുവാണ്, പാടുക. ടലിയസിൻ്റെ ആ ഉള്ളിൽ തട്ടിയുള്ള മൂളലിൽ അവിടെ ഒരു അത്ഭുതം നടക്കുവാണ്. ആ വീഴുന്ന മഴത്തുള്ളികളെല്ലാം അനങ്ങാതെ നിശ്ചലമായി നിൽക്കുന്ന ഒരു മൊമെൻറ്റ്. സകലരും ആശ്ചര്യത്തോടെ നോക്കി നിൽക്കെ അത് ആ കുഞ്ഞ് ചുമച്ചുകൊണ്ട് കരഞ്ഞു തുടങ്ങുന്നു. പണ്ട് ടലിയസിന് മരിച്ചു ജീവിച്ച പോലെ അവൻ്റെ കുഞ്ഞും മരണം കണ്ട് ജീവിതം തുടങ്ങുന്ന അവിശ്വസനീയമായ മുഹൂർത്തം. പരുന്തിൻ്റെ കണ്ണുകളാണ് അവന്. charis ഇത് ശ്രദ്ധിക്കുന്നതും ടലിയസിനെ ഏറ്റു പറയുന്നു, അതെ, മെർലിൻ്റെ കണ്ണുകൾ. എല്ലാവരും ആഹ്ലാദിക്കുന്നതിലും ദൗർഭാഗ്യവശാൽ ആ സന്തോഷം അധികം നേരം നീണ്ടു നിൽക്കുന്നില്ല. പതിയിരുന്നുള്ള ഏതോ വഞ്ചകൻ്റെ അമ്പ് ടലിയസിൻ്റെ നെഞ്ചിലേക്ക് തന്നെ തറച്ചു കയറുന്നതും ആ നിശ്ചലമായ മഴത്തുള്ളികൾ വീണ്ടും പെയ്യാൻ തുടങ്ങി. അവിടെ ആ ശുദ്ധജന്മത്തിൻ്റെ അന്ത്യമാവുകയാണ്. സ്വന്തം മകൻ്റെ ജനനം കണ്ടുള്ള പിതാവിൻ്റെ മരണം. പ്രവാചകനും പാതിരിയും രാജാവുമെല്ലാം മോടിക്കൂടി നോക്കുമ്പോഴേക്കും ആ ജീവൻ പൊലിഞ്ഞിരുന്നു. ആ അമ്പ് തൊടുത്തുവിട്ടത് ആരാണെന്ന് കാണുമ്പോൾ അതിലും ഞെട്ടൽ. പതിയിരുന്ന ആ കടുങ്കൈ ചെയ്ത് രക്ഷപ്പെടുന്നത് മറ്റാരുമല്ല, കാരിസിൻ്റെ സഹോദരിയും അത്യാഗ്രഹിയുമായ മോർഗെയിൻ. അങ്ങനെ മെർലിൻ്റെ ജനനത്തിലും നമുക്ക് പ്രിയപ്പെട്ടവനായി തീർന്ന ടലിയസിൻ്റെ അന്ത്യത്തിലും ഈ അധ്യായം ഒടുങ്ങുമ്പോൾ ഇനിയെന്ത്?
merlin എഴുപത്തിയഞ്ച് വർഷങ്ങൾക്ക് ശേഷമുള്ള മെർലിൻ്റെ കൊടിയ പകയും കാണിച്ചുകൊണ്ട് ദ പെൻഡ്രാഗൺ സൈക്കിളിൻ്റെ രണ്ടാം എപ്പിസോഡ് നിർത്തുമ്പോൾ ഈ അപകടകര വീരൻ ആരാണ്, ആരായി തീർന്നു എന്നറിയാൻ നമുക്ക് പുതിയൊരു എപ്പിസോഡുമായി കാത്തിരുന്ന് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാൻ മറക്കണ്ട. അപ്പോൾ സി you soon fam.